നമ്മൾ വീട്ടിൽ പോകുന്നതിന് മുമ്പേ ഫസ്റ്റ് വേറെ സ്ഥലത്തും കൂടെ പോകുന്നുണ്ട്. അവിടെ ഒരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഒരു സാധനം കൂടെ വാങ്ങാനുണ്ട്, വാങ്ങാനല്ല നോക്കാനുണ്ട്. ഒക്കൊങ്ക് വാങ്ങും. ഭയങ്കര പൊടിയാട്ടോ റോഡിൽ, ഭയങ്കര പൊടിയാ. സ്പെക്സ് ഇട്ടിട്ട് കാര്യമില്ല, ഇനി ക്ലാസ് ഇല്ലല്ലോ, ഒരു കാര്യമില്ല. പൊടി അടിച്ച് കണ്ണി കയറുന്നു. അവിടെ വേറെ സുഖമുണ്ട്, പൊടി കയറുമ്പോൾ കണ്ണ് തിരുമാൻ കഴിയുന്നുണ്ട്. അവിടേക്ക് എന്തോ സാധനം. ഇതോ മോനെ, എൻ്റെ മോനെ, ട്രെയിനാ. ഓ പൊടി മാറ്റിയിട്ട് പോകുന്ന ഇതാ ഞാൻ പറഞ്ഞ. ഫ്രണ്ട്സ്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വന്നു. പവൻശ്ശേരിയിൽ തന്നെ, പവൻശ്ശേരിയിൽ ഈ അക്വേറിയത്തിൻ്റെ ഓടില്ലേ, ഓട് ഉണ്ടാക്കുന്ന സ്ഥലം, അക്വേറിയത്തിൻ്റെ മുകളിലെ ടോപ്പ് ലൈവായിട്ട് ഉണ്ടാക്കുന്ന സ്ഥലം. അതും ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകത ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഇതാ അക്വേറിയത്തിൻ്റെ ഓടുണ്ടാക്കുന്ന സ്ഥലം കണ്ടോ, ശരിക്കും നോക്കാം. അക്വേറിയത്തിൻ്റെ മുകളിലുള്ള ഓടില്ലേ, അത് ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടോ. അതിൻ്റെ ആക്സറീസാണ് കംപ്ലീറ്റ് കണ്ടോ, കണ്ടോ ഉണ്ടാക്കുന്ന മെഷീൻ കണ്ടോ, അതിൻ്റെ ആക്സറീസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇന്ത്യക്കാരനില്ലോ. ഇവിടുത്തെ മുതലാളിനെ കാണുന്നില്ല. ഇത് അക്വേറിയത്തിൻ്റെ മുകളിലുള്ള ഓടിൻ്റെ ഇതാടാച്ചി കട്ട് ചെയ്ത് വെച്ചിട്ട് കണ്ടോ, ഇത് ഒട്ടിക്കലാ. വന്നിട്ട് മെഷീനിൽ ഇങ്ങനെ കട്ട് ചെയ്യും ഓരോ കണ്ടോ. ഇത് സൈഡ് ഇതാ കണ്ടോ,
भाई दो पीस
ഇങ്ങനെ ആക്കിയിട്ട് ഒട്ടിക്കും. ഇത് മെഷീനിലാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ, കട്ട് ചെയ്യുന്ന മെഷീൻ കണ്ടോ, കണ്ടോ മെഷീനിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റത്തിൽ ഇതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്യും. ലേസർ കണ്ടോ, ലേസറിൽ ഇതായിട്ട് ഫുള്ളിങ്ങനെ കട്ടിങ് നടക്കും, കട്ടിങ് കട്ടിങ്. അതിൻ്റെ മുതലാളിയോ?
आप मालिक को फोन करके बोलो।
മുതലാളി മുതലാളി
मलयाली नहीं, मैं हिंदी हूँ।
ഏയ് ഞാൻ അവരൊന്ന് വിളിക്കട്ടെ, അവരെ നമ്പർ തന്നെ എടുത്തിട്ടുണ്ട്. ഇതാ സാധനം കണ്ടോ, അതിൻ്റെ ആക്സറീസാ കണ്ടോ, ഫുള്ള് ആക്സറീസ് എന്നല്ലേ പറയല്, ആക്സറീസ്
एक्सेसरीज।
ആക്സസറീസ്. ഈ ഹിന്ദിക്കാരനല്ലോ, മുതലാളിനെ കാണുന്നില്ല. നീ മുതലാളിനെ വിളിച്ചാ കണ്ടോ, ഫുൾ സെറ്റപ്പ്. ഇത് കേരളത്തിലോ ആ പ്രത്യേകത എന്നറിയാം, കേരളത്തിൽ ഇവിടെ മാത്രമേ ഇത് ഈ മെഷീനിൽ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അല്ലേ? ആരോടാ ചോദിക്കുന്നത്, ഓരോടാ ഞാൻ ചോദിക്കുന്നത്. ആ എടാ അണ്ടീന് പറ്റുന്ന നല്ല സാധനം കേട്ടോ ഇത്. ഇവിടെ ഫിഷിന്റെ ചിത്രമുണ്ട്. ഇനി വാങ്ങണോ? വേണ്ടല്ലേ, നമുക്ക് തന്നെ മതി ഇപ്പൊ. അയ്യോ കേട്ടോ, കേരളത്തിലും ഈ മെഷീനിൽ കട്ട് ചെയ്യുന്ന, അതായത് അക്വേറിയത്തിൻ്റെ മുകളിൽ വെക്കുന്ന ടോപ്പില്ലേ, അക്വേറിയത്തിൻ്റെ ടോപ്പ് ഓടെന്ന് പറയാം, ടോപ്പ് മെഷീനിൽ കട്ട് ചെയ്യുന്നത് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ പയങ്ങാടി എത്തിയടാ, പയങ്ങാടി പയങ്ങാടി ചായ കുടിക്കാൻ നിർത്തി. ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. എന്താ ചായ ആചാറുണ്ട്, ചായ കുടിക്കട്ടെ. ആ മോശമില്ല. ഫ്രണ്ട്സ്, അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടോ. ഇതാ മീനിട്ട് കണ്ടാ, ഇപ്പം കൊണ്ടുവന്ന മീനിതാ, ഇതാ റെഡ് കണ്ടാ, റെഡ്. പിന്നെ ഇതാ അതിൻ്റെ മെയില് റെഡ്, ഇത് ഫീമെയിൽ, ഇത് മെയില് കണ്ടാ, ഇത് മെയില്, ഇത് ഫീമെയിൽ. പിന്നെ അതുപോലെ ബ്ലാക്ക്, ഇതാ ബ്ലാക്കിൻ്റെ ഒന്നിതാ, പിന്നെ ബ്ലാക്ക് മെയിൽ ഇട്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ കോരിവല ഇതാ, ഇതിപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ കോരിയല കേട്ടോ. ഇതിനെത്ര 30 റുപ്യറ്റേ ഉള്ളൂ, 30 റുപ്യ കോരിയലക്ക്, ചെറിയ കോരിയല കണ്ടോ. അപ്പോൾ ഈ കോരി വലയിൽ ഇത് മലക്കത്തം മറിയുന്നുണ്ടോ ഈ സാധനം, ഈ മീൻ മലക്കത്തം മറിയുന്നുണ്ടോ? ഇനി ഇങ്ങനെ എടുക്കുക. പക്ഷെ ഇപ്പോൾ ഓടുന്നുണ്ട് കണ്ടോ, ഓടുന്നല്ലുണ്ട് ഇടക്ക്, ചത്തിട്ടില്ല ചത്തിട്ടില്ല കേട്ടോ, കണ്ടോ ഓടുന്നുണ്ടോ, ചത്തിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഓടുന്നുണ്ടോ സാധനം. അതൊന്നും സംഭവം എന്നറിയില്ല. അപ്പോൾ ഇത് അപ്പുറത്തെ അക്കയർത്തി കൊണ്ട് പോയിട്ടിട്ട് അതിൽ മരുന്ന് ഉറ്റിക്കുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ പിന്നെ ഇതിൽ ഉറ്റിക്കണ്ടല്ലോ, രണ്ടിലും ഉറ്റിക്കണ്ടല്ലോ. ഇതിനെ കണ്ടോ ഓടുന്നുണ്ടോ, പോകുന്നുണ്ടോ, ഇതാ കണ്ടോ. അവനെ രണ്ടിലും മരുന്നുറ്റിക്കണ്ടല്ലോ, ഇതിലപ്പുറം മരുന്നുറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കോരിയിട്ട് കണ്ടോ പോകുന്നുണ്ടോ, എടുത്തു, ഇതാ കണ്ടോ കളിക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ, കണ്ടോ കളിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനെന്തോ പറ്റിയതോ. അപ്പോൾ ഇതിനെടുത്തിട്ട് അപ്പുറത്തെ അക്കയർത്തി കൊണ്ടുപോയി, ഇതിനെടുത്തിട്ട് അപ്പുറത്തെ അക്കയർത്തി കൊണ്ടുപോയി ഇട്ടിട്ട് നമുക്ക് അതിൽ മരുന്നുറ്റിക്കാലോ. ഇതിലെന്തായാലും മരുന്നുറ്റിക്കുന്നുണ്ട്, അപ്പം കുഴപ്പമില്ല. കോരിയിട്ട് അപ്പുറം കൊണ്ട് പോയിട്ടെ. അതിൻ്റെ സെയിം തന്നെ ഇത് ഈ കാണുന്നത് സെയിമാണ്. ഫ്രണ്ട്സ്, ആ മീന കോരിയിട്ട് അപ്പുറം കൊണ്ട് പോയിട്ട് അപ്പുറത്തെ വലിയ അക്കയർത്തി കൊണ്ട് പോയിട്ട് ഇടുമ്പോഴത്തേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ചത്ത്, ഡെഡ്. അതിനടുത്തിട്ട് ചാടി. അതായത് ഇതേപോലത്തെ സാധനം തന്നെ കേട്ടോ. ഈ ഞാനിപ്പോൾ ഇന്ന് വാങ്ങിയ ചോപ്പില്ലേ സെയിം തന്നെ പെണ്ണ്, പക്ഷേ ഇതിൻ്റെ അത്രയില്ല, ഇതിനേക്കാൾ ചെറുതാണ്. ഇതിപ്പം കുറച്ച് വലുതല്ലേ. അക്കര എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഫിൽറ്റർ വെച്ചാലോ എന്ന് വിചാരിക്കുന്നത്. ഫിൽറ്റർ വെച്ചാലോ, ഫിൽറ്റർ വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചാലേ വെള്ളം മാറ്റണ്ട. ചെറിയ ഫിൽറ്റർ വരുന്നുണ്ട്, ചെറിയ കുഞ്ഞ് ഫിൽറ്റർ, അത് വെച്ചാലോ വിചാരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ ഗപ്പിക്ക് ഫിൽറ്റർ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഗപ്പി ശരിക്കും വളരാൻ ഗപ്പീനെ ഇടുന്നതാണെങ്കിൽ ഫിൽറ്റർ വെക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ വെള്ളം ഒഴുകുമ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളം ഒഴുകുമല്ലോ, അപ്പം ഫിൽറ്റർ ആകുമ്പോൾ വെള്ളം മാറ്റണ്ട. ഇപ്പോൾ റൂമിലുള്ളതല്ലേ, ബെഡ്റൂമിലുള്ള ചെറിയ ഫിഷ് ടാങ്കല്ലേ, അപ്പോൾ അഴുകിയ വെള്ളം കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. പക്ഷെ നല്ല ക്ലിയർ വെള്ളമാകുമ്പോൾ നല്ല ഇതുണ്ടാവും. കുറേ ദിവസം കഴിയുമ്പോൾ വെള്ളം അഴുകൂലേ കുറച്ച്.
അപ്പോൾ അഴുകിയ സ്മെല്ലെല്ലാം മീനുള്ളതല്ലേ, അപ്പം ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടല്ലോ, അപ്പം അഴുകിയ സ്മെല്ലെല്ലാം വരുമ്പോൾ അതിനൊരു ഇത് പോവും. അപ്പോൾ ഏതായാലും ഫിൽറ്റർ, ചെറിയ ഫിൽറ്റർ വരുന്നുണ്ട്, 300 ചില്ലറ റുപ്യ ആറ്റാ അങ്ങനെ എത്രയോ ആണ്. തലപ്പറമ്പിൽ അവിടെ കണ്ടിന്, അങ്ങ് അവിടെ പോയിട്ടില്ല. എവിടെയാണ് തലപ്പറമ്പല്ല, തലപ്പറമ്പ് കുറച്ച് അങ്ങോട്ട് കാഞ്ഞിരങ്ങാട് ഭാഗത്ത് ഈ ഫിഷിൻ്റെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിയത് ഈ അക്വേറിയം. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് ചെറിയ മോട്ടർ വാങ്ങിയാലോ എന്ന് ഫിൽറ്റർ അങ്ങനെ. ഇന്ന് പോയാൽ അവിടെ നിന്ന് ചോദിച്ചിട്ടില്ല. ഇന്ന് പോയാൽ അവിടെ നിന്ന് ചങ്ങായി അങ്ങനെ പറഞ്ഞേ, ഫിൽറ്ററിന് ആവശ്യമൊന്നുമില്ല ഗപ്പിക്ക് എന്ന് പറഞ്ഞു. ഗപ്പിക്ക് ഫിൽറ്റർ വേണ്ട, പക്ഷേ വെള്ളം ഒന്ന് ക്ലിയർ ആയിനെങ്കിൽ, അതായത് ഈ ഫിഷിൻ്റെ അപ്പിയെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം വെള്ളം എന്നാ ഫിൽറ്റർ ഉണ്ടെങ്കിൽ ക്ലിയർ ആവും, അതിലിങ്ങനെ ഇതുണ്ടാവില്ല, അതായത് എപ്പോഴും ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ ഫിൽറ്റർ വരുന്നുണ്ട്, അപ്പോൾ നോക്കിയിട്ട് പോയിട്ട് വാങ്ങാം. വാങ്ങണോ നോക്കട്ടെ, അങ്ങനെ രാത്രി പോയിട്ട് വാങ്ങാം. അവിടെ ഉണ്ടാവും, കീച്ചേരിയിലുണ്ടാവും, പക്ഷേ ഞാൻ കീച്ചേരിയിൽ ചോദിച്ചിട്ടില്ല. അവിടെ ഉണ്ട്, കാഞ്ഞിരങ്ങാട് ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല ഒന്ന് ഒരു ഇതുണ്ട്, പൂവാ എന്നാ സ്ഥലത്തിൻ്റെ പേര്, ആ സ്ഥലത്തുള്ള ഷോപ്പിലുണ്ട്. നോക്കട്ടെ, നോക്കിയിട്ട് വാങ്ങിയിട്ട് ഫിൽറ്റർ വെക്കാം. ഫിൽറ്റർ വെച്ചാൽ പിന്നെ വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ ആഴ്ചക്ക് ഈ വെള്ളം മാറ്റേണ്ടി വരും. വെള്ളം മാറ്റുമ്പോൾ സീനാണ് സംഭവം വെച്ചാൽ വെള്ളം മാറ്റുമ്പോൾ ഇവിടെല്ലാം ഈ അലമ എന്താ പറയുക ഇതെല്ലാം ഉള്ളതല്ലേ, ഇതാ ഇവിടെല്ലാം വെള്ളം തെറിക്കുക ആക്കെല്ലാം ചെയ്യും ഉണ്ടോ, ഇവിടെല്ലാം വെള്ളം തെറിക്കും. അപ്പോൾ ഫിൽറ്റർ ഉണ്ട്, പിന്നെ വെള്ളം മാറ്റണ്ട. നോക്കട്ടെ, അങ്ങനെ നോക്കിയിട്ട് നമുക്ക് രാത്രി പോയിട്ട് ഫിൽറ്റർ വാങ്ങാം. അവിടെ 11 മണി വരെയെല്ലാം ഉണ്ട് ഷോപ്പ്, 11 മണി വരെയെല്ലാം ഉണ്ടാവും ഞാൻ പറഞ്ഞ സ്ഥലത്ത്, കാഞ്ഞിരങ്ങാട് ഭാഗത്ത്. ഇന്ന് കീച്ചേരി പോയാലും ചോദിക്കാനേ ഉണ്ടായിട്ടില്ല അല്ലേ. ഫിൽറ്റർ, ചെറിയ ഫിൽറ്റർ, കുഞ്ഞു ഫിൽറ്റർ ഉണ്ട് അവിടെ, എന്തായാലും ഉണ്ടാവും, അവിടെ ഇല്ലാത്ത സാധനമില്ല, ഏകദേശം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഞാൻ പിന്നെ ചോദിച്ചിട്ടില്ലല്ലോ. പക്ഷെ അവരെന്നോട് പറഞ്ഞു ഗപ്പിക്ക് ഫിൽറ്റർ ആവശ്യമില്ലെന്ന് പറഞ്ഞു, ഗപ്പി വളരാൻ വേണ്ടി ഫിൽറ്റർ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വെള്ളം സ്മെല്ല് കുറേ മാറ്റാണ്ടിരിക്കുമ്പോൾ സ്മെല്ല് വരില്ല, മീനിൻ്റെ ഒരു സ്മെല്ലില്ലേ, ഗപ്പീൻ്റെ ഒരു കളർ മീനിൻ്റെ ഒരു സ്മെല്ലില്ല, ആ ഒരു സ്മെല്ല് വെള്ളം മാറ്റാണ്ടിരിക്കുമ്പോൾ വരുമോ എന്നുള്ളൊരു ഇതുവരെ വരുന്നത് എനിക്ക്. അതുകൊണ്ട് വിചാരിച്ചു ഏതായാലും കൈകൊണ്ട് പക്ഷേ ഏതായാലും പോയി ഫിൽറ്റർ വാങ്ങി വെക്കാം, എന്നാൽ പിന്നെ ആവുമെന്ന് ഒഴിവായി കിട്ടും, കച്ചറെല്ലാം പോവല്ലോ. അടക്ക ഫിൽറ്റർ ഊരിയിട്ട് വൃത്തിയാക്കിയാൽ, ഫിൽറ്റർ മാത്രം ഊരിയിട്ട് വൃത്തിയാക്കിയാൽ മതി, വെള്ളം അങ്ങനെ മാറ്റണ്ട. ബെഡ്റൂമിലായതുകൊണ്ട് വെള്ളം മാറ്റൽ കുറച്ച് പണിയാണ്, എന്തായാലും ഫിൽറ്റർ വേണം. എന്താ മീനെല്ലാം ആക്റ്റീവ് തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ആക്റ്റീവാണ്. വെള്ളം കുറച്ച് കുറക്കണം. വെള്ളം ഇപ്പം കൊണ്ടുവന്ന എന്നാ മീനിൻ്റെ സഞ്ചിയിൽ കവറിലുണ്ടായ വെള്ളം, സഞ്ചിയിലുണ്ടായ വെള്ളവും ഇതിൽ ഇതാക്കിനല്ല, മിക്സ് ചെയ്തിനല്ല, അതായത് ആ സഞ്ചിയിലിട്ടിട്ട് അതിലുള്ള മീൻ അങ്ങനെ വെള്ളത്തോടെ തട്ടിയതല്ലേ, അപ്പോൾ വെള്ളം കുറച്ച് പൊന്തി. അതൊക്കെ ഇതണ്ട ഇതിലോട്ടെല്ലാം ഇങ്ങനെ വെള്ളം, ഈ ഉള്ളിലെ വെള്ളം ഇത് ബബിൾസ് പൊന്തുമ്പോൾ, ഈ ബബിൾസ് പൊന്തുമ്പോൾ ആ ഉള്ളിലെ വെള്ളം ഇങ്ങനെ ഇതായിട്ട് ഇതാ പൊടി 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 പൊടിയായിട്ട് എന്നിട്ട് ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വെള്ളം കുറക്കണം, ഇന്ന് വെള്ളം കുറക്കണം. റെഡ് ഉണ്ടോ? മാഷാ അല്ലാ. ഇതാ സാധനം, ഇതാ സക്ര സക്ര.
അവനാ ഒരുപക്ഷെ രാത്രി മീനിൻ്റെ ഫിൽറ്റർ നോക്കാൻ വേണ്ടിയൊക്കെ പോകും. 100-300 രൂപയേ ഉള്ളൂ, വാങ്ങാം. അതാവുമ്പോൾ വെള്ളം മാറ്റണ്ട. നോക്കട്ടെ. അപ്പോൾ ഏതായാലും പോകുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അവനാ വീഡിയോ കഴിഞ്ഞ പോയാ ചെറിയ വീഡിയോ. അവനാ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ ബൈ ബൈ. ആ പിന്നെ വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇഷ്ടേനാ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യട്ടാ, സപ്പോർട്ട് ചെയ്യും. അപ്പം നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ കാണണേ. സപ്പോർട്ട് കിട്ടില്ല കിട്ടില്ല പോലത്തെ വീഡിയോസ് വരാൻ പോകുന്നുണ്ട് മക്കളെ. എൻ്റർടൈൻമെൻറ്റ് പൊളിക്കും. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.